നോഹയുടെ പെട്ടകത്തിൽ ആളുകളും പക്ഷികളും മൃഗങ്ങളും ഒക്കെ കയറി. ഒരു 150 ദിവസമായപ്പോൾ ദൈവം നോഹയെ കുടുംബത്തെ ഓർത്തു. വെള്ളം ഇറങ്ങാൻ തുടങ്ങി, പെട്ടകം താഴാൻ തുടങ്ങി. കുറേ കാലമായപ്പോൾ കിളിവാതിൽ തുറന്ന്, ജനൽ തുറന്ന് നമ്മുടെ നോഹ പുറത്ത് നോക്കി, ഒരു രക്ഷയില്ല. പിന്നെയും ചില നാളുകൾ കഴിഞ്ഞ് നോക്കിയപ്പോൾ ഒന്നും കാണുന്നില്ല. ഒരു മലങ്കാക്കയെ വിട്ടു. ഇതിന് പറക്കാൻ അറിയാമല്ലോ. ഈ മലങ്കാക്ക പോയി, ബൈബിൾ പറയുന്നു അത് പോയും വന്നും നിന്നു. ഈ മലങ്കാക്ക പോയും വന്നും നിന്നപ്പോൾ അതിനുശേഷം ഒരു ദിവസം മലങ്കാക്ക ഒരേ പോക്കായിട്ട് അങ്ങ് പോയി. എന്നാൽ ഒരു പ്രാവിനെ വിട്ടു. പ്രാവിനെ വിട്ടപ്പോൾ പ്രാവ് പോയി പറന്നെല്ലായിടത്തും നോക്കി, വെള്ളം വറ്റാൻ തുടങ്ങി, മരങ്ങളുടെ ശിഖകൾ കാണാം എന്ന് നോഹ മനസ്സിലാക്കത്തക്ക നിലയിൽ ഒരു ഒലിവ് മരത്തിൻ്റെ ഇലയും കൊത്തിയെടുത്ത് കൊണ്ടുവന്നു. അപ്പോൾ പെട്ടകം ക്രിസ്തുവിൻ്റെ സഭയ്ക്ക് സാദൃശ്യം. ഈ മലങ്കാക്കകളുമുണ്ട്, പ്രാക്കളുമുണ്ട്. ഈ മലങ്കാക്ക പോയും വന്ന് നിൽക്കും. അവരെ കൊണ്ട് സഭയ്ക്കൊരു ഗുണവും കാണത്തില്ല. ചിലർ പറയും, ഞാൻ 10 വർഷം 15 വർഷം കൊണ്ട് പള്ളി വരുന്നു, ഇതുവരെ സ്നാനപ്പെട്ടിട്ടില്ല. ഇത് മലങ്കാക്ക, പോയും വന്ന് നിൽക്കും, അവസാനം ഒറ്റ പോക്കാട്ട് അങ്ങ് പോകും. പോയും വന്ന് നിൽക്കുന്ന മലങ്കാക്കയായി നിൽക്കരുത്, ദൗത്യം നിർവഹിക്കുന്ന പ്രാക്കളായി മാറണം.